ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ പ്രത്യേകതകൾ നോക്കാം. നക്ഷത്രഗണനയിൽ 26-ാമത്തെ നക്ഷത്രമാണ് ഉത്രട്ടാതി. അഹർബുദ്നി ദേവത, കട്ടിൽക്കാൽ പോലെ രണ്ട് നക്ഷത്രം. മീനം 19-ാമത് ഭാഗയിൽ ഉദിച്ച് ആകാശമധ്യത്തിലെത്തുമ്പോൾ മിഥുനരാശിയിൽ 2 നാഴിക 10 വിനാഴിക ചെല്ലും. അഹിർബുദ്നി, ഉത്തരപ്രോഷ്ഠപദം, ഉപാന്തിപം, ബുദ്ധിനി ഇവ ഉത്രട്ടാതിയുടെ പര്യായങ്ങളാണ്. ഈ നക്ഷത്രം സ്ത്രീയോനി, മനുഷ്യഗണം, ആകാശഭൂതം, പശുമൃഗം, കരിമ്പനവൃക്ഷം, മയിൽ പക്ഷി ഇത് സ്ഥിതി നക്ഷത്രവുമാണ്. ഊൺനാളാകയാൽ മിക്ക മുഹൂർത്തങ്ങൾക്കും ഉത്തമം. വിശേഷിച്ച് വിവാഹം, വ്രതബന്ധം, ദേവപ്രതിഷ്ഠ, ഗൃഹാരംഭ പ്രവേശങ്ങൾ, അഭിഷേകം ഇവയ്ക്ക് വളരെ പ്രധാനമാണ്. മധ്യരജ്ജുവിൽപ്പെട്ട ഈ നക്ഷത്രം ഭരണിയും പൂരവുമായി വിവാഹ ചർച്ചയ്ക്ക് അധികം ദോഷം ചെയ്യും. മീനരാശിയിൽ 10-ാമത് തീയതി മുതൽ 23 തീയതി 20 ഇലി ചെല്ലുന്നത് വരെയാണ് ഈ നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ നാളിൽ ജനിച്ചാൽ നല്ല വാഗ്മിയും ധർമ്മിഷ്ഠനുമാകും. വണക്കബുദ്ധി പ്രകടിപ്പിക്കും. ധനവിനിയോഗത്തിൽ ലുബ്ധുണ്ടായിരിക്കും. സകല ശാസ്ത്രങ്ങളിലും അറിവുണ്ടായിരിക്കും. നല്ല സന്താനങ്ങൾ ജനിക്കും. ഉത്രട്ടാതിയുടെ ഒന്നാം കാലിൽ ജനിച്ചാൽ തേജസ്വിയും സത്യസന്ധനും ശ്രീമാനും ദയാദാക്ഷിണ്യാദി ഗുണങ്ങളും ഉള്ളവനുമാവും. അന്യൻ്റെ മനസ്സിനെ തനിക്കധീനമാക്കുന്ന ഗുണങ്ങളുള്ളവരും ലോകപ്രീതികരനും നിത്യസുഖിയുമാകും. രണ്ടാം കാലിൽ ജനിച്ചാൽ മെലിഞ്ഞ ശരീരത്തോടു കൂടിയവനും സമർത്ഥനും സർവത്തെയും അറിയുന്നവനും സജ്ജന സന്മാർഗങ്ങളിൽ താല്പര്യമുള്ളവരും സദ്ഗുണസമ്പന്നരും ഗുണങ്ങളെ അറിഞ്ഞ് പെരുമാറുന്നവരുമായിത്തീരും. മൂന്നാം കാലിൽ ജനിച്ചാൽ ചുവപ്പ് നിറമുള്ള രോമത്തോടു കൂടിയവരും ബുദ്ധിഹീനരും അതിഭയങ്കരരും നിരർത്ഥവാദിയും മുൻകോപിയുമാകും. നാലാം കാലിൽ ജനിച്ചാൽ ദൂതനും കൃഷിക്കാരനും ദ്വേഷബുദ്ധിയും തമോ ഗുണപ്രധാനിയും ഉദാര മനസ്കരുമാകും. ഉത്രട്ടാതി നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ: സന്ധിവാതം, കാലിൽ പരിക്ക്, അജീർണം, ഗ്യാസ് ട്രബിൾ, മലബന്ധം, എഡിമ, ക്ഷയം, ഹെർണിയ എന്നിവയാണ്. ഇവർക്ക് അനുകൂലമായ തൊഴിൽ ഖനനം, ഡ്രെയിനേജ്, ജലവുമായി ബന്ധപ്പെട്ട ജോലികൾ, ഭവന നിർമ്മാണം, മാനസിക രോഗ വിദഗ്ധൻ, സാനറ്റോറിയം, മിലിട്ടറി, ആരോഗ്യരംഗം, സാമൂഹ്യ സേവനം, ഇൻഷുറൻസ്, കയറ്റുമതി, ഇറക്കുമതി, ഷിപ്പിംഗ്, എണ്ണകൾ കൈകാര്യം ചെയ്യുന്നവർ, മത്സ്യബന്ധനം, ജലഗതാഗതം മുതലായവയാണ്. ഇവരുടെ ദാമ്പത്യ ജീവിതം. വിവാഹ ജീവിതം പൊതുവെ സുഖകരമായിരിക്കും. സ്ത്രീകൾക്ക് കുലീനത ഉണ്ടാവും. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് അനുകൂലമായ രത്നം ഇന്ദ്രനീലം. അനുകൂലമായ നിറം കറുപ്പ്, മഞ്ഞ, കറുപ്പ്, മഞ്ഞ.